അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നാടകങ്ങള്, ആ ചേട്ടന്റെ ഒരു വാക്കാ അത്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ സമിതി നിർത്തത്തില്ല, എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും.
ഇപ്പോ തിലകൻ സാർ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഒരു ബെഞ്ച് മാർക്കുണ്ട് മലയാള സിനിമയിൽ. അതുപോലെ തന്നെ മകൻ ഷമ്മി തിലകൻ.
വേറെ
പക്ഷെ ഇപ്പോ ചെറുമകനും അതുപോലെ തന്നെ സിനിമയിലേക്ക് വന്ന് വലിയൊരു പേരുണ്ടായി.
അതെ,
അതായത് ആദ്യത്തെ സിനിമയിൽ തന്നെ ഇത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു നടൻ, അത് വില്ലൻ റോളിലാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹം എപ്പോഴെങ്കിലും ഈ ചെറുകുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇവരെക്കാളും ഇഷ്ടം കുഞ്ഞുങ്ങൾ കൊച്ചുമക്കളോടായിരുന്നു. തിലകൻ ചേട്ടൻ കൊച്ചുമക്കളോട് ഭയങ്കര പ്രിയ സ്നേഹമായിരുന്നു. അവരൊക്കെ നന്നാകണം എപ്പോഴും ആഗ്രഹിച്ച ഒരാളാണ് അദ്ദേഹം.
സിനിമയിൽ വരണമെന്ന് അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചത് ചെറുത്
തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പാരമ്പര്യം ഉണ്ടല്ലോ.
ആ
അദ്ദേഹത്തിന്റെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അഭിനയം എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത അങ്ങേത് എന്തെന്നായിരുന്നു അത് ചെയ്യും.
തീവ്രമായ ഒരു സംഭവം
അദ്ദേഹത്തിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ എന്താ അദ്ദേഹത്തിന്റെ അഭിനയം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു അഭിനയമാണ്. ഇന്ന് വേറെ മലയാള സിനിമയിൽ ആരുണ്ട് ഇതുപോലെ?
വേറെ പറ്റാൻ പറ്റും.
സോളൻ റോയ് പറഞ്ഞിപ്പോ ഞാൻ ഓർക്കുന്നു, ഡാം നയൻ നയനിന് അദ്ദേഹത്തിനെ ഇയാളെ മാറ്റി അദ്ദേഹത്തെ മാറ്റിച്ചല്ലോ. മാറ്റി കഴിഞ്ഞിട്ട് ആ ക്യാരക്ടർ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരുടെ പോയിട്ട് ആ ക്യാരക്ടർക്ക് ആരുമില്ല. അവസാനം ഒരു ഹിന്ദി നടനെ എങ്ങനെങ്കിലും മതി എന്ന് പറഞ്ഞാണ് പോയി കൊടുത്ത് ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് അങ്ങനെ കൊണ്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, മിസ്റ്റർ രാധാകൃഷ്ണൻ, ഞാൻ ഓസ്കാറാണ് പ്രതീക്ഷിച്ചത്. സത്യത്തിൽ ഓസ്കാറിന് വേണ്ടിയിട്ട് തിലകൻ ചേട്ടൻ ആറ് മാസമായിട്ട് അതിന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. എപ്പം ചെന്നാലും who are you, ആ അതിന്റെ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കും. ഒരു ഹോംവർക്ക് ആയിരുന്നു അത്.
ഹാർഡ് വർക്ക് ചെയ്ത ആളാണ് സിനിമയ്ക്ക്.
ഇങ്ങനെ ഹോംവർക്ക് ചെയ്യുന്ന ഒരാളില്ല. അദ്ദേഹം നയൻ അദ്ദേഹം വലിയ പരുക്കനാണ്, കുഴപ്പക്കാരനാണ്. അദ്ദേഹം എപ്പോഴും ചോദിക്കും, ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ ഇവർ ശിക്ഷിക്കുന്നത്?
വെട്ടി വെട്ടിത്തുറന്ന് സംസാരിക്കും.
പിന്നെ ആരുടെ മുമ്പിൽ നയൻ ടു നയൻ എന്ന് പറഞ്ഞാൽ ഒൻപത് മണിക്ക് വന്നാൽ ഒമ്പത് മണിക്ക് പോകും. ഇതാണ് അങ്ങനത്തെ കണ്ടീഷൻ. ഒമ്പത് അഞ്ചിന് വരത്തില്ല, എട്ട് അമ്പത്തഞ്ചിന് വരും. ഒമ്പത് എട്ട് അമ്പത്തഞ്ചിന് പോകത്തില്ല, ഒമ്പത് അഞ്ചിനെ പോകത്തുള്ളൂ. അങ്ങനെ ഒരു മിനിറ്റും ഒരു പ്രൊഡ്യൂസർക്കും ഒരു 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 സംവിധായകനും ഒരു ബുദ്ധിമുട്ട് അദ്ദേഹം ഉണ്ടാക്കത്തില്ല.
ഈ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഒരു ശോഷണമുണ്ടല്ലോ പല മേഖ പല തരത്തില്, ഇതൊക്കെ കണ്ട് അദ്ദേഹത്തിന് ആ ഒരു വേദന തോന്നി.
മനസ്സ് നൊന്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ദേശീയ അവാർഡ് പോലും തട്ടിത്തെറിപ്പിച്ചില്ലേ ഇവര്.
ഉം. ഉം.
അവസാനം വരെ അദ്ദേഹത്തിന് ഒരു ദേശീയ എന്നും പറഞ്ഞ് അവിടുന്ന് വിളിച്ചു പറഞ്ഞതാ. പക്ഷെ വന്നപ്പം അമിതാഭ് ബച്ചനെ കൊണ്ടുപോയി. അതൊക്കെ കളിച്ച് ഇവിടുത്തെ അതത്തെ പറ്റിയേ പറഞ്ഞല്ലോ.
കളികൾ പിന്നെ അദ്ദേഹം
അത് അത് അതിന്റെ അവിടെയുള്ള ഡൽഹിയിലുള്ള ആൾക്കാർ പോലും പറഞ്ഞു തിലകന്റെ ആയിരുന്നു പേര്. അവസാന റൗണ്ട് വരെ ഒന്നാം സ്ഥാനത്ത്, പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ തട്ടി തെറിച്ചു പോയി. അത് ആ വലിയ വേദനയോട് അദ്ദേഹം പോയത്. അദ്ദേഹം വലിയ വേദനയോടാ പോയത്. എന്നിട്ട് ഇത്രയും ഈ മലയാള സിനിമയുടെ എന്റെ കൂടെ നടന്നവർ മമ്മൂട്ടിയെ മോഹൻലാലും ഒക്കെ ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും വലിയ കുഴപ്പക്കാരനാന്ന് പറഞ്ഞ ഈ തിലകൻ ചേട്ടന്റെ കൂടെ അഭിനയിക്കാൻ സ്വന്തം മോനെ നടനാക്കാൻ വേണ്ടി അഭിനയിക്കാൻ വിട്ടില്ലേ? ഉസ്താദ് ഹോട്ടല് നമ്മൾ കണ്ടതല്ലേ? അദ്ദേഹത്തിന് അന്ന് ഒരു ദിവസം എന്നോട് പറഞ്ഞു, മിസ്റ്റർ ആകാശ് ഇന്ന് അഞ്ചു മണിക്ക് ഇങ്ങ് പോരുത്. ഞാൻ പറഞ്ഞു, എന്താ ഒരു കാര്യമുണ്ട്.
അങ്ങനെയാണോ വിളിക്കാറ്? മിസ്റ്റർ രാധാകൃഷ്ണൻ എന്നാണ്.
അങ്ങനെ വിളിക്കത്തുള്ളൂ. അത് അതെല്ലാം അദ്ദേഹം ബഹുമാനത്തോടു അല്ലാതെ അദ്ദേഹത്തിന്റെ മക്കളെല്ലാം അതൊന്നും അനുജ അദ്ദേഹത്തെ പഠിക്കാൻ ഒത്തിരി ഉണ്ട്. അത് ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം
ഉം, മനസ്സിലായി. സിനിമയെ കുറിച്ച് സിനിമയെ കുറിച്ച് എന്താ പറഞ്ഞ വൈകിട്ട്?
വൈകുന്നേരം വന്ന് അപ്പൊ ഒരു പ്രൊഡ്യൂസറും ഒരു സബ് ഡയറക്ടറും കൂടെ വന്നു. വന്നിട്ട് ഈ സിനിമയുടെ കാര്യം പറയാനാ വന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സാധാരണ ഞാൻ ഈ നാടക സിനിമയ്ക്ക് പരമാവധി വന്ന പത്ത് ലക്ഷം രൂപ ചോദിക്കും, ഇതിന് പതിനഞ്ച് ലക്ഷം രൂപ വേണം. മമ്മൂട്ടിയുടെ മോനെ നടനാക്കാനാണല്ലോ ഇതിനകത്ത് കൊണ്ടുവന്നേ, എന്റെ കൂടെ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ കൊണ്ടുവന്നല്ലോ എന്നെ, അദ്ദേഹം തൊട്ടുകൂടാത്തവൻ. അപ്പൊ എനിക്ക് അതിന് അഞ്ചു ലക്ഷം രൂപ കൂട്ടി തരണം. അത് അങ്ങനെ സ്റ്റാറ്റസാ, അങ്ങനെ പറയാൻ മടിയില്ല. ഇതില്ലയോ നിങ്ങൾ പൊയ്ക്കൂ. അവസാനം അവര് കോംപ്രമൈസ് ചെയ്ത് എന്നെ കൂടെ കുടിച്ച് കോംപ്രമൈസ് കുറച്ച് കാശ് കുറപ്പിച്ച് അതിന് പകരം പറയാൻ ആരുണ്ട്?
കാര്യം പകരം വെക്കാൻ പറ്റില്ലല്ലോ ആ റോള് ചെയ്യാൻ വേറെ.
ഇതുപോലെ എത്ര കഥാ ഞാൻ ചോദിച്ചോ, നമ്മുടെയൊക്കെ മനസ്സിൽ എത്ര കഥാപാത്രങ്ങളാ ഇല്ലേ? ആ മൂന്നാം പക്കമാണേലും കൊള്ളാം.
അത് ഏതൊക്കെ ജനറേഷനാണ് ഇപ്പൊ ഞങ്ങളെ പോലുള്ളവര്, ഞങ്ങൾക്ക് താഴെ വന്നവര്, ആ, ഇപ്പൊ അങ്ങനെയൊക്കെ പോലുള്ള അത്രയും സീനിയർ നിൽക്കുന്ന എല്ലാവരും ഓരോ
ഞാൻ ഞാൻ തന്നെ ചോദിച്ചു, ഞാൻ ഒരു ദിവസം ചോദിച്ചു, ഈ മഞ്ജു വാര്യർ, ഞാൻ പറയുന്ന ചേട്ടാ, ചേട്ടനെ ഈ മഞ്ജു വാര്യരുമായിട്ടൊരു പ്രേമ ബന്ധമുണ്ടല്ലോ, ഒരു ഒരു സിനിമ ഉണ്ടല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, മിസ്റ്റർ രാധാകൃഷ്ണൻ, ഞാൻ അത് ആ കഥാപാത്രത്തെയാണ്, അല്ലാതെ അവിടെ മഞ്ജു വാര്യർ എന്റെ മുമ്പിൽ ഇല്ല. അപ്പൊ എന്റെ മുമ്പിൽ മഞ്ജു വാര്യരെ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ പ്രേമിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി എന്റെ മുമ്പിൽ നിൽക്കുക, അവിടെ ഞാൻ അങ്ങ് പോവും, അങ്ങനെ പോവും. ഞാൻ പറഞ്ഞു സമ്മതിച്ചിരിക്കുന്നു. ഒരു അത്രയും പ്രായമുള്ള അദ്ദേഹം ഈ മഞ്ജു വാര്യരോട് ഒരു ശൃംഗാരം, അതൊക്കെ ആർക്ക് പറ്റും?
ഭയങ്കര ക്യാരക്ടറല്ലായിരുന്നു.
അങ്ങനെ ഓരോന്നും.
ഈ മലയാള സിനിമയിലെ ഈ